ചൈന അതിർത്തിയിൽ യുദ്ധസജ്ജമായിരിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ആഹ്വാനം. ദില്ലിയിൽ നടന്ന പ്രതിരോധ ഉച്ചകോടി ചടങ്ങിൽ ചൈനയ്ക്ക് ശക്തമായ സന്ദേശം ഇന്ത്യ നൽകിയിരിക്കുകയാണ്. എല്ലാ സമയത്തും ഇന്ത്യ യുദ്ധസജ്ജമായിരിക്കും. സമാധാന കാലത്തും ചൈന അതിർത്തിയിൽ ഏതൊരു മഹായുദ്ധത്തിനും ഇന്ത്യ സജ്ജമാണ്. അടുത്ത നിമിഷത്തിൽ തന്നെ ചൈനയുമായി ഒരു യുദ്ധമുണ്ടാകുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ എല്ലാ യൂണിറ്റുകളും എല്ലാ ആയുധങ്ങളും പോർ വിമാനങ്ങളും എല്ലാം തന്നെ ചൈന അതിർത്തിയിലാണ് ഏറ്റവും കൂടുതലായുള്ളത്. ഇന്ത്യയുടെ യുദ്ധക്കരുത്തിന്റെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും ഒരു പരിച്ഛേദം തന്നെ ലഡാക്കിലും ചൈന അതിർത്തിയിലും സർവ്വസജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. തുരങ്കങ്ങൾ, ആധുനിക വിമാനത്താവളങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, കരസേനയുടെ ആയുധ യൂണിറ്റുകൾ, മിസൈൽ ശേഖരങ്ങളെല്ലാം തന്നെ ഇന്ത്യ ചൈന അതിർത്തിയിൽ വിന്യാസം പൂർത്തിയാക്കി കഴിഞ്ഞു. രാജ്യത്തിന്റെ അതിർത്തിയിൽ ഒന്നിലധികം വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ യുദ്ധത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധയ്ക്ക് വ്യാഴാഴ്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടിവരയിടുകയായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യം യുദ്ധം തുടങ്ങില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും നിലപാടിനെ ആശ്രയിച്ചിരിക്കും യുദ്ധം വേണമോ വേണ്ടയോ എന്നത്. ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഒഴിവാക്കാൻ ആകില്ല എങ്കിൽ ആ സമയത്ത് തന്നെ തിരിച്ചടിക്കും. ഇനിയൊരു തരി മണ്ണ് പോലും ഇന്ത്യ വിട്ടുകൊടുക്കില്ലെന്ന് മാത്രമല്ല, നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള കണക്കുകളാണ് മുന്നിൽ എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. കരയിൽ നിന്നോ വായുവിൽ നിന്നോ കടലിൽ നിന്നോ ആരെങ്കിലും ഇന്ത്യയെ ആക്രമിച്ചാൽ നമ്മുടെ സൈന്യം ശക്തമായി തന്നെ പ്രതികരിക്കും. ഏതറ്റം വരെയും പോയി യുദ്ധം ചെയ്യാനുള്ള എല്ലാ ശേഷിയും ഇന്ത്യ ഇപ്പോൾ കൈവരിച്ചു കഴിഞ്ഞു. ഇതുവരെ ഇന്ത്യ ഒരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല, ആരുടെയും ഒരു ഇഞ്ച് ഭൂമി പോലും കൈവശപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആരെങ്കിലും ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ വെറുതെ വിടില്ല. ആ കാലമൊക്കെ പോയി, ഇനി തിരിച്ചടികളുടെ കാലമാണ്. ശത്രുക്കൾക്ക് ഉചിതമായ മറുപടി നൽകുന്ന യുദ്ധമായിരിക്കും ഇനിയുണ്ടായാൽ നടക്കാൻ പോകുന്നത്. കാശ്മീരിലും ലഡാക്കിലും വടക്ക് കിഴക്കൻ മേഖലയിലും ചൈനയുമായുള്ള സംഘർഷം തുടരുന്നതിനെ കുറിച്ചുള്ള മറച്ചുവെക്കാത്ത പരാമർശമാണ് രാജ്നാഥ് സിംഗിന്റെ വാക്കുകളിലുള്ളത്. ചൈന ഏത് സമയത്തും ഇന്ത്യൻ ഭൂമിയിൽ കയ്യേറാനുള്ള സാധ്യത ഇവിടെ മന്ത്രി തന്നെ വ്യക്തമാക്കുകയാണ്. ചൈനയിലെ ജനങ്ങളെ സ്വാതന്ത്ര്യം നൽകാതെ ഇപ്പോഴും തോക്കിൻ മുനയിൽ നിർത്തിയാണ് ഭരിക്കുന്നത്. അവകാശവും നീതിയും ന്യായവും ചോദിക്കുന്നവരെ ചൈനീസ് പോലീസ് വെടിവെച്ചു കൊല്ലുന്നു. എന്നാൽ ഒരു ജനകീയ മുന്നേറ്റം ചൈനയിൽ ഇപ്പോഴും ഉണ്ടാകും. അവിടുത്തെ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കൊടുങ്കാറ്റാണ്. ഇത്തരത്തിൽ ജനങ്ങൾ ഇളകിയാൽ പോലും അതെല്ലാം മറച്ചുവെക്കാൻ ചൈന ഇന്ത്യയെ ആക്രമിക്കുമെന്നും കരുതുന്നു. കിഴക്കൻ ലഡാക്കിലെ ഘർഷണ കേന്ദ്രങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലുകളെ തുടർന്ന് ഏകദേശം നാല് വർഷമായി ഇന്ത്യ ചൈന അതിർത്തി ഇവിടെ പൂട്ടിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്ക് നടുക്കുള്ള ഒരു കിലോമീറ്ററിലധികം ആരും പ്രവേശിക്കാൻ പാടില്ലാത്ത ബഫർ സോണാണ്. ഇപ്പോഴും ഇവിടെ സൈനികർ ഇരുപക്ഷത്തും കടുത്ത നിലപാടിലാണ്. പകയുടെ പുക തന്നെയാണ് ലഡാക്ക് അതിർത്തിയിൽ ഇരുപക്ഷത്തും ഉയരുന്നത്. തർക്കം പരിഹരിക്കുന്നതിനുള്ള വിച്ഛേദിക്കലിനും തീവ്രത കുറയ്ക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായി ഡൽഹിയും ബീജിംഗും തമ്മിലുള്ള കോർപ്പസ് കമാൻഡർ തലത്തിലുള്ള ഇരുപതാം റൗണ്ട് ചർച്ചകൾ ഒക്ടോബറിൽ ചുഷൂലിൽ നടന്നു. എന്നിട്ടും ഫലമുണ്ടായിട്ടില്ല. ഇക്കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ നടന്ന ഒരു തിങ്ക് ടാങ്ക് പരിപാടിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യങ്ങൾക്കിടയിൽ സമാധാനം ഉറപ്പാക്കാൻ അതിർത്തി മാനേജ്മെന്റ് ഉടമ്പടികൾ പാലിക്കാൻ ബീജിംഗിനോട് ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം പിന്നാലെയാണ് യുദ്ധത്തിന് തയ്യാറെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രഖ്യാപനവും വന്നിരിക്കുന്നത്. ഇന്ത്യ ചൈന ബന്ധം നിലവിൽ വഷളായിരിക്കുകയാണ്. എന്നാൽ എല്ലാവരുമായും നല്ല ബന്ധമാണ് ഡൽഹി ആഗ്രഹിക്കുന്നതെന്നാണ് സിംഗ് സമ്മതിക്കുന്നത്. പ്രതിരോധ മന്ത്രി ഗാൽവാനിൽ ചൈനീസ് സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ സൈനികർ കാണിച്ച ധൈര്യത്തെ പ്രശംസിച്ചു. ഇന്ത്യക്കാരും ഇന്ത്യൻ സൈന്യവും ദുർബലരല്ല എന്ന് ലോകത്തെ കാണിച്ചു കൊടുത്തവരാണ് നമ്മുടെ ഗാൽവാനിലെ ധീര ജവാന്മാർ എന്നാണ് രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ. News desk Karma News.